അരണ്യം തന്നിൽ ക്ഷിതി പെട്ടിതു വന്നീ ദേവൻ കരഞ്ഞു തുടങ്ങിനാൻ ജരിതാ താനുമപ്പോൾ. പഠിച്ചിട്ടില്ലേ? കാട്ടുതീയിൽപ്പെട്ട കുടുംബം. അതിൽ ഞങ്ങൾ ചാകിലോ പിന്നെ സന്തതിയുണ്ടായി വരും. നീ പോകണമമ്മേ, ഞങ്ങൾ കാട്ടുതല്ലേ, ഞങ്ങളെ പൊത്തിൽ പോയിട്ട് ഒളിപ്പിച്ചോ എന്ന് പറഞ്ഞപ്പോ അവിടെ എലിയുണ്ട് അല്ലേ? എലികൾ തിന്നിട്ട് മരിക്കുന്നതിൽ ഭേദം ബന്ധുചാവുന്നതത്രേ ഗതിയെന്നറിഞ്ഞാലും. അതുകൊണ്ട് അമ്മ പോയിക്കൊള്ളുകമ്മേ, ഞങ്ങൾ മരിച്ചോട്ടെ, നിങ്ങൾക്ക് വീണ്ടും വിവാഹം വരും, നിങ്ങൾക്ക് വീണ്ടും സന്തതി ഉണ്ടാകും, ഞങ്ങൾ വീണ്ടും ഉണ്ടാകും, നിങ്ങൾ ആരും പോകുന്നില്ല, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആത്മാവ് ഇവിടെ ജനിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ശരീരം ഈ പ്രകൃതിയുടെ ഭാഗമാവുകയും ആ പ്രകൃതിയിൽ നിന്ന് വീണ്ടും അത് പുതിയ തലമുറകളിലെ ഭക്ഷണമായി മാറുകയും ആ ഭക്ഷണം വീണ്ടും ആരോഗ്യമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് എവിടെയും പോകുന്നില്ല കേട്ടോ. നിങ്ങളുടെ ആത്മാവ് ജനിച്ചു കഴിഞ്ഞല്ലോ. ആത്മാവ് ജനിച്ചവരെ അറിയില്ലേ? നിങ്ങളുടെ ആത്മാവ് ജനിച്ചവരെയാണ് ആത്മജൻ എന്ന് പറയാ. ആത്മജൻ എന്ന് പറഞ്ഞാൽ മക്കള്. നമ്മുടെ ആത്മാവാണ് നമ്മുടെ മക്കള്. അതുകൊണ്ട് ഈ മക്കളുണ്ടല്ലോ, അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. നിങ്ങൾ വീണ്ടും ഈ ലോകമുള്ളിടത്തോളം കാലം ഇങ്ങനെ വീണ്ടും വീണ്ടും റീസൈക്കിളായിട്ട് പോകും. അതുകൊണ്ട് മരണഭയം ഇനി വേണ്ട. തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ എന്നൊരാൾ പാടും. വേറൊരാൾ പാടും എന്ത്? മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ എന്ന്. വേറൊരാൾ പാടും മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ ആത്മവിദ്യാലയമേ എന്ന് പാടും. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ജീവിതത്തെ പറ്റി ചിന്തിക്കാം. മരണത്തെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ചത് കൊണ്ട് മരണം അകന്നു പോകുമോ? ഇല്ല. മരണത്തെപ്പറ്റി എപ്പോഴും ചിന്തിച്ചാൽ അത് അടുത്ത് വരും. അത് ചിന്തിച്ചാലും ഇല്ലെങ്കിൽ മരണം വരുമല്ലോ. നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഉദാഹരണമില്ലേ, പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കും. പക്ഷെ ഈ പച്ചപ്ലാവിലെ ഒരു കാലം പഴുത്തു വീഴുമെന്ന് ഓർക്കുക, അതുകൊണ്ട് ചിരിക്കല്ല കേട്ടോ. അപ്പൊ കുട്ടികളെല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഒരു കുട്ടി, ടീച്ചറെ ഒരു സംശയം, എന്താ? പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കാതിരുന്നാ പഴുക്കാണ്ടിരിക്കുവോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ നല്ലത്. ഇപ്പൊ എല്ലാരും ചിരിച്ചില്ലേ? ഇപ്പൊ ചിരിച്ചില്ലേ? മൂന്നാള് ചിരിച്ചില്ലേ? ഇപ്പൊ മൂന്നാള് ചിരിച്ചിട്ടില്ല. അവര് നാളെ തന്നെ ECG എടുത്ത് നോക്കുന്നതല്ല, ബ്ലോക്ക് ഉണ്ടാവും. ഇപ്പൊ അവരും ചിരിച്ചു കേട്ടോ, ഇപ്പൊ അവരും ചിരിച്ചു. ചിരിക്ക്. മനുഷ്യൻ ചിരിക്കാൻ വേണ്ടി ജനിച്ച ജീവിയാ. പക്ഷിമൃഗാദികളെല്ലാം കരയാറുണ്ടില്ലേ? അവർക്കൊന്നും ചിരിക്കാൻ അറിയില്ല. നമ്മൾക്ക് കരയാനും അറിയണം, ചിരിക്കാനും അറിയണം. അപ്പോഴേ മനുഷ്യനാകും.
നമ്മൾ ചിരിക്കണം. നമ്മൾ മരണത്തെപ്പറ്റി എപ്പോഴും ചിന്തിക്കണ്ട, ജീവിതത്തെപ്പറ്റി ചിന്തിക്കുക. ഈ പുഴ, ഭാരതപ്പുഴ പൊന്നാനിയിൽ കടപ്പുറത്ത് ചേരുമ്പോൾ പുഴയുടെ ദൗത്യം എന്താ? പുഴയുടെ ദൗത്യം കടലിൽ ചേർന്നിട്ട് അതിന്റെ ഉപ്പ് പുരളാനല്ല പുഴ ജനിച്ചത്. പുഴ ജനിച്ചത് കടലിലെത്തുന്നത് വരെ അതിന്റെ ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം എന്താണെന്ന് കഴിഞ്ഞ വർഷം അന്തരിച്ചു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ ജയചന്ദ്രൻ പാടിയൊരു മനോഹരമായ പാട്ടുണ്ട് പുഴയെക്കുറിച്ച്, അല്ലേ? എന്താ പുഴയെ പറ്റി? പുഴയ്ക്കൊരു മറ്റൊരു പര്യായമുണ്ട്, കല്ലോലിനി. കല്ലോലം എന്ന് പറഞ്ഞാൽ അലകളാണ്. അലകളൊഴുക്കി ഇളക്കി ഒഴുകുന്നത് കൊണ്ട് കല്ലോലിനി. ആ പാട്ടോർമ്മയുണ്ടോ? കല്ലോലിനി വനകല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖ പുഷ്പങ്ങളെ താരാട്ടുപാടിയുറക്കൂ ഉറക്കൂ. പുഴയുടെ ദൗത്യം കടലിലെത്തുന്നത് വരെ അതിന്റെ തീരത്തിലുള്ള ദുഃഖപുഷ്പങ്ങളെ ഉറക്കുകയാണ്, എന്നിട്ട് വീണ്ടും ഉണർത്തുകയാണ്, അതിന് ആർദ്രത കലർത്തുകയാണ്. നമ്മളൊരു പുഴയാവുക, നമ്മളൊരു പുഴയാവുക. ആ പുഴയിൽ ഒഴുകുന്ന തോണിയാണ് നമ്മുടെ പുതിയ തലമുറ. ആ തോണിക്ക് ചിലപ്പോൾ ധിക്കാരം തോന്നും. തോണിയും പുഴയും തമ്മിലൊരു തർക്കം നടന്നു. തോണി പറഞ്ഞു, ഞാനാ കേമൻ, കാരണം പുഴ നീ എൻ്റെ അടിയിലാ, ഞാൻ നിന്റെ മേലെയാ, അപ്പൊ ഞാനല്ലേ കേമൻ. അപ്പൊ പുഴ പറഞ്ഞു, ആയിക്കോട്ടെ, എന്നാ പിന്നെ നോക്കാം. പുഴ വറ്റിക്കളഞ്ഞു. പുഴ വറ്റിയ പിന്നെ തോണിക്ക് പ്രസക്തിയുണ്ടോ? സംസ്കാരത്തിന്റെ പുഴയാണ് നിങ്ങൾ, അതിലൊഴുകുന്ന തോണിയാണ് നമ്മുടെ പുതിയ തലമുറ. ആ പുഴയുടെ ഒഴുക്കിന്റെ കരുത്താണ് ഈ തോണിയുടെ കരുത്ത്. അതുകൊണ്ട് നിങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുക. ചലനമാണ് നമ്മുടെ ജീവിതത്തിന്റെ, പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന നിയമം. ചലനമാണ്. ചലനമില്ലായിരുന്നുവെങ്കിൽ ഒന്നും ഉണ്ടാവില്ല ഇവിടെ. ഉണ്ടാവുമോ? ഭൂമി കറങ്ങിയിട്ടില്ലെങ്കിൽ പ്രഭാതം ഉണ്ടാവുമോ? ഭൂമി സൂര്യനെ ചുറ്റുന്നില്ലെങ്കിൽ ആതിര വരും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, ഓരോ തളിരിനും പൂവരും കായ്വരും, ഇല്ലേ? ഋതുക്കൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? ഭൂമി സൂര്യനെ ചുറ്റുന്ന ചലനമുള്ളത് കൊണ്ടാ. രക്തം ചലിക്കുന്നില്ലെങ്കിൽ അപ്പം മരിച്ചു പോവില്ലേ നമ്മൾ? ശ്വാസകോശം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്തിട്ട് ഈ വായു ചലിക്കുന്നത് കൊണ്ടല്ലേ നമ്മുടെ ജീവനോടെ ഇരിക്കുന്നത്? ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ചലനം ചലനം ചലനം. കേട്ടിട്ടില്ലേ? അല്ലേ?
ചലനമാണ് പ്രധാനം. നിങ്ങൾ ചലിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും വിളിച്ചാൽ കഴിയല്ല, പോണ്ടപ്പ. ഇന്നിപ്പോ 150 ആള് വരേണ്ട കുറെ ഒഴിഞ്ഞ കസേര കണ്ടോ? ഇവര് ഇവിടെ വരാതെ വീട്ടിലിരുന്ന് കൊണ്ട് വലിയ നോട്ടറി അടിക്കും അവർക്ക്. ഇവിടെ വന്നാൽ അതിന് ഇന്ന് ചലിച്ചില്ലേ? വരാണ്ടിരുന്നുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവോ? കിട്ടിയ ചാൻസ് എവിടെയും പോകണം, യാത്ര പോകണം, എവിടെയും പോകണം. എത്ര ആരോഗ്യമുള്ളിടത്തോളം കാലം യാത്ര ചെയ്യണം. വീട്ടിലിരുന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കരുത്. പറ്റുമെങ്കിൽ ജീരകത്തിന്റെ തൊലി കളയുന്നും വേണം. എന്തെങ്കിലും ഒരു പണിയെടുക്കണം. പണിയെടുത്ത് നിനക്ക് വയസ്സായി, ഇനിയല്ല നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാ. നമ്മുടെ കോശങ്ങൾ ചലിക്കുമ്പോഴാണ് കോശങ്ങൾക്ക് രോഗം വരാതിരിക്കുക. അതുകൊണ്ട് നടക്കണം, പരമാവധി അധ്വാനിക്കണം, എന്തെങ്കിലും പണിയെടുക്കണം. നിങ്ങൾക്ക് കൊച്ചുമക്കളില്ലേ, ആ കൊച്ചുമക്കളോട് കൂടുതൽ അടുത്ത് ചേരണം. അവർക്ക് നമ്മൾ ബാല്യത്തിൽ പഠിച്ച ഒരുപാട് സൂത്രപ്പണികളില്ലേ? നമ്മൾ കടലാസ് കൊണ്ട് കൊച്ചയുണ്ടാക്കിയിട്ടില്ലേ? ചിറകടിക്കുന്ന കൊച്ച, പിറകിൽ ഊതുമ്പോ തുള്ളുന്ന തവളയുണ്ടാക്കിയിട്ടില്ലേ? കാറ്റത്ത് കുറങ്ങുന്ന ഫാൻ ഉണ്ടാക്കിയിട്ടില്ലേ കടലാസ് കൊണ്ട്? കുരുത്തോല കൊണ്ട് ആട്ടയുണ്ടാക്കിയിട്ടില്ലേ? കുരുത്തോല കൊണ്ട് തത്തയുണ്ടാക്കിയിട്ടില്ലേ? ഇതൊന്നും കുട്ടികൾക്കറിയോ? ഇതെല്ലാം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ ചലിച്ചു കൊണ്ടിരിക്കുക. സമയം വളരെ പരിമിതമാണ്. നമുക്ക് 90 വയസ്സ് വരെ ജീവിക്കുന്നു എന്ന് വിചാരിക്കും. പോരെ? 90 പോരെ? കൂടുതൽ വേണം കൂട്ടിക്കോട്ടോ. ഞാനൊരു ശരാശരി, അത്യാർത്തി വേണ്ട അല്ലേ? തീരെ കുറഞ്ഞും വേണ്ട. 90 വയസ്സ്. ഈ 90 വയസ്സിൽ നമ്മൾക്ക് ബോധത്തോടെ 60 വർഷമേ ഉള്ളൂ നമ്മൾ ഈ ഭൂമിയിൽ. 30 വർഷം നമുക്ക് ബോധമില്ല. കാരണം നമ്മൾ ഉറങ്ങുമായിരുന്നു 30 വർഷം. 30 വർഷം ഉറങ്ങും നമ്മളൊരായുസിൽ. നമുക്കത് മനസ്സിലാവാത്തത് എന്താണെന്നറിയോ? എല്ലാ ദിവസവും അല്പാൽപ്പം ഉറങ്ങുന്നു. 24-ൽ 8 മണിക്കൂർ ഡെയിലി ഉറങ്ങണ്ടേ? അപ്പൊ 24-ന്റെ മൂന്നിലൊന്നല്ലേ? അപ്പൊ 90-ന്റെ മൂന്നിലൊന്ന് 30 കൊല്ലല്ലേ? 30 കൊല്ലം നമ്മൾ ഉറക്കാം. പക്ഷെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഉറങ്ങുന്നതുകൊണ്ടാ മനസ്സിലാകാത്ത. ഹോൾസെയിലായിട്ട് കൂട്ട്. 30 കൊല്ലം 60 കൊല്ലേ നമ്മൾ ബോധത്തോടെയുള്ളൂ. ആ 60 കൊല്ലത്തിൽ 15 വർഷം നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കും. ഭക്ഷണം തിന്നാ മാത്രമല്ല, ഭക്ഷണം ശേഖരിക്കണ്ടേ, സാധനം വാങ്ങാൻ പോണ്ടേ, മീനിന്റെ മുറിക്കണ്ടേ, അത് പാചകം ചെയ്യണ്ടേ, അത് വിളമ്പണ്ടേ, അത് തിന്നണ്ടേ, കൈ കഴുകണ്ടേ, ഇതൊക്കെ ചേർന്നിട്ട് ഒരായുസിൽ ഭക്ഷണം മാത്രം ഉണ്ടാക്കാനും മറ്റൊക്കെ 15 വർഷം നമ്മൾ ചെലവഴിക്കും. 60-ൽ 15 പോയാൽ ഇനി എത്രയാ ബാക്കി? 45 ഉള്ളൂ. 90-ൽ പകുതി പോയി, പകുതി പോയി. ആ 45-ൽ 5 വർഷം നമ്മൾ തിന്നാ പോരല്ലോ, ടോയ്ലറ്റിലാ. ഒരായുസിൽ ഒരു മനുഷ്യൻ 5 വർഷം ടോയ്ലറ്റിലിരിക്കും. അറിയോ? ടോയ്ലറ്റിൽ എന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ പോകുന്ന ഒഴിക്കുന്ന സമയം കൂട്ടിയാൽ പോരാ, ഇവിടുന്ന് നടന്നാടിയെത്തുന്നു, ആടുന്ന് ഇവിടെയെത്തുന്നതും ഇതിനു വേണ്ടിയാണല്ലോ. അതെല്ലാം കൂട്ടണം.
പണ്ട് നാടൻ കക്കൂസുള്ള കാലത്ത് മുട്ട് മടക്കി ഇരിക്കുമ്പം വേദനിച്ച് മുട്ട് കടഞ്ഞിട്ട് വേഗം എണീറ്റ് പോകും. ഇപ്പൊ യൂറോപ്യൻ ക്ലോസറ്റ് വന്നപ്പോ എത്ര നേരം വേണം ഇരിക്കാലോ അവിടെ, അല്ലേ? കസേരമേൽ ഇരിക്കുമ്പോൾ ഇരിക്കുകയല്ലേ, സംഭവം വരുമ്പം വരട്ടെ, അവിടെ ഇരിക്കൂ. അതാണ് ചെറുപ്പക്കാരിൽ ഇപ്പൊ മൊബൈൽ ഫോൺ എടുത്തിട്ടാണ് ടോയ്ലറ്റ് പോകുന്നത് കേട്ടോ. അവിടെ ഇരുന്നിട്ടാണ് പലതും ഡൗൺലോഡിങ്, മേലെ നിന്നും ഡൗൺലോഡിങ്, താഴെ നിന്നും ഡൗൺലോഡിങ്, രണ്ടും നടക്കുമല്ലോ, ഒന്നിച്ച് നടക്കും. അവിടെയാ 5 കൊല്ലം അങ്ങനെയും പോയി. ഇനി 40 ബാക്കിയുള്ളൂ, ഇനി 40 ബാക്കിയുള്ളൂ. ആ 40 വർഷത്തിൽ 10 വർഷം നമുക്ക് അസുഖം വന്ന് കിടക്കും, അറിയോ? അസുഖം ആദ്യത്തെ ഒരു കൊല്ലം നമ്മൾ കിടപ്പായിരുന്നില്ലേ മൊത്തം? ഒരു 60-70 കഴിഞ്ഞാൽ മിക്ക സമയവും കിടപ്പല്ലേ, കിടക്കും നമ്മൾ. ഇനി എത്രയാ ബാക്കി? 10 വർഷം. 40-ന്ന് 10 പോയാ പിന്നെ 30 ബാക്കി. ആ 30 വർഷത്തിൽ 5 വർഷം നമ്മൾ മേക്കപ്പ് ചെയ്യണം, വേണ്ടേ? നമ്മളെ മുടി ചീകണ്ടേ, പൗഡർ ഇടണ്ടേ, പൊട്ടു തൊടണ്ടേ, പുരികം പൊരിക്കണ്ടേ, വരച്ചുണ്ടാക്കണ്ടേ, ഷേവ് ചെയ്യണ്ടേ, മീശ കട്ട് ചെയ്യണ്ടേ, മുടി മുറിക്കണ്ടേ, എല്ലാം കൂടി ഒരായുസിൽ 5 കൊല്ലം നമ്മളെ മേക്കപ്പ് ചെയ്യണം, വേണ്ടേ? നമ്മളെ മേക്കപ്പ് ചെയ്യണം. സാരി ഉടുത്തിട്ട് മുന്താണീന്റെ പിന്ന് കുത്താൻ എടുക്കുന്ന സമയം എത്രയാണെന്നറിയോ ചില സ്ത്രീകൾ? കാരണം ഇത് കുത്തിയിട്ട് കണ്ണാടിയിൽ ഇങ്ങനെ നോക്കും, നോക്കുമ്പോൾ ചുളിഞ്ഞിട്ടുണ്ടാവും. മാറ്റി കുത്തി മാറ്റി കുത്തി. എൻ്റെ ഭാര്യയ്ക്ക് ഇതൊരിക്കലും കുത്തിയാൽ ശരിയാവില്ല. ഏടെയും കോളേം കൂട്ടി പോകുമ്പോൾ എപ്പോ ലേറ്റ് ആവും. ഇവളിത് കുത്തി മാറ്റി കുത്തിയിട്ടാ. അതുകൊണ്ട് നമ്മളൊരു അഗ്രിമെന്റിലെത്തി, ആ പണി പനക്കാ മുന്താണീന്റെ പിന്ന് ഞാൻ കുത്തി കൊടുക്കും, എന്നാ പിന്നെ അതിന്റെ പേരിൽ ലേറ്റ് ആവണ്ടല്ലോ. മനസ്സിലായോ? മനസ്സിലായില്ലേ? അതാണ് എൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയപ്പോൾ അവിടെ ഒരു ഗുരുബാബാന്റെ ഒരു ആശ്രമമുണ്ട്, ഗുരുബാബ. ഈ ആശ്രമത്തിൽ വെറുതെ പോയി. ഇവളെ അമ്മ അടുത്ത ആശ്രമത്തിലുള്ള പുസ്തകമെല്ലാം വായിക്കുന്ന ഒരാളാണ്. അവിടെ പോയിട്ട് അവിടെ സ്വാമീനെ ആരും കാണൂല. കുറിപ്പ് കൊടുക്കും, കുറിപ്പ് എഴുതി കൊടുക്കും. കുറിപ്പ് എഴുതി കൊടുത്തിട്ട് തിരിച്ച് കുറിപ്പ് എന്താണെന്നറിയോ? നിങ്ങളുടെ മുന്താണിയുടെ പിന്ന് ഇപ്പോഴും ഭർത്താവ് കുത്തി തരാറുണ്ടോ എന്ന് സ്വാമി ചോദിക്കുക. ഇവള് ഞെട്ടിപ്പോയി, എന്തോ ത്രികാലജ്ഞാനിയാ സ്വാമി എന്ന് പറഞ്ഞു എന്നോട്. സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ അറിഞ്ഞത് ഇയാൾ എൻ്റെ പ്രസംഗം സ്ഥിരമായി കേൾക്കലുണ്ട്. അപ്പൊ എൻ്റെ ഭാര്യനെ ഇയാൾക്ക് മനസ്സിലായി, ഇയാളെല്ലാം CCTVയിൽ ആളെ കാണുന്നുണ്ട്. അങ്ങനെയാണ് ത്രികാലജ്ഞാനി എന്ന് പറഞ്ഞത്. മനസ്സിലായോ? അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, 25 വർഷമേ നമുക്കിനിയുള്ളൂ ഇല്ലേ? ഇനിയല്ല, ഒരായുസിൽ മൊത്തം മനുഷ്യനാവണം, മനുഷ്യനാവണം. 25 വർഷമേ നമുക്കുള്ളൂ. ആ സമയം ഇങ്ങനെ വെറുതെ ആരാന്റെ റീലും നോക്കി ഫേസ്ബുക്കും നോക്കി ഇരുന്ന് സമയം കളയാനുള്ളതല്ല, ആവശ്യത്തിന് കാണണം. പക്ഷെ സ്ഥിരമായിട്ട് അത് നോക്കിയിരിക്കാനല്ല. നമുക്ക് സമയം കിട്ടുമ്പോൾ ചലിക്കണം. മാവും പിലാവും പുളിയും കരിമ്പും തെങ്ങും ഫലം തിങ്ങും ഇളം കവുങ്ങും നിറഞ്ഞ ഹോസസ്യലതാഢ്യമായ വീട്ടിൽ തോട്ടത്തിലപ്പോൾ ഗൃഹസാർവഭൗമൻ അതാത് സസ്യങ്ങളെ അങ്ങുമിങ്ങും ഗംഭീരമായ ഒരു വിലോകനത്താൽ സംഭാവനം ചെയ്ത് നടക്കണ്ടേ? നമ്മൾ പഠിച്ചിട്ടില്ലേ ഇത്? നടക്കണ്ടേ? നടക്കണം.
വയൽവരമ്പുകളിലൂടെ, ഇടവഴികളിലൂടെ, നടവരമ്പുകളിലൂടെ സുഹൃത്തുക്കളുടെ വീടുകളിലേക്ക് പോകണം. ചലിക്കണം, എപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കുക. മാക്സിമം കിടക്കുന്നത് വരെ ചലിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ മുന്നോട്ട് പോവുക. അത്തരത്തിൽ നിങ്ങളൊരു പുഴയാവുക, നിങ്ങളൊരു പുഴയാവുക, നല്ല എനർജറ്റിക് ആവുക. ആരെങ്കിലും നിങ്ങളെപ്പറ്റി എന്താ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ സുഖമാണോ? എന്ത് സുഖാപ്പാ, എപ്പോഴും മുട്ടിന് വേദന, കാലിന് വേദന, ചണ്ണ കടച്ചിൽ. ഇതെന്തെങ്കിലും ഒരു അസുഖമില്ലാത്ത ലോകത്തൊരാളും ഉണ്ടാവില്ല. ഇത് മുഴുവൻ നാട്ടുകാരോട് മുഴുവൻ പാടുമ്പോ നിങ്ങളിതിങ്ങനെ അവരോട് പറഞ്ഞെങ്കിൽ അവർ മരുന്നൊന്നും തരൂലല്ലോ. നിങ്ങളുടെ മനസ്സിത് കേൾക്കും. മനസ്സ് സ്ഥിരമായിട്ട് നിങ്ങൾ അസുഖത്തിന്റെ കാര്യം പറയുമ്പം മനസ്സ് വിചാരിക്കും ഞാനൊരു രോഗിയാണെന്ന്. ഈ രോഗിയാണെന്ന് തോന്നിയാൽ പിന്നെ രോഗം തന്നെയാണ്. പല രോഗങ്ങളും ആ ശരീരത്തിനല്ല മനസ്സിനാ വരുന്നത്. അതുകൊണ്ട് ഞാൻ രോഗിയല്ല എന്ന് ബോധ്യപ്പെടുത്തണം. I can എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് കുതിക്കാൻ നിങ്ങൾക്ക് നല്ല ഊർജം ഇവിടുന്ന് കിട്ടണം. അതിന് പരസ്പരം മിണ്ടണം, വർത്താനം പറയണം. കാറ്റടിക്കുമ്പോ വരിനെല്ലുകൾ അപ്പുറത്തെ നെല്ലിന്റെ ചുണ്ടോട് ഉരുമിയിട്ട് എന്തെല്ലാം വിശേഷം ചോദിക്കും. എന്നിട്ട് അടുത്ത കാറ്റത്ത് ഇപ്പുറത്ത് വന്നിട്ട് ഇപ്പുറത്ത് പറഞ്ഞു കൊടുക്കും. വരിനെല്ലിൻ ചുണ്ടിലെ കിരുകീരെ പുന്നാരം പകരുവാനോടിവാ കാറ്റേവാ, വെള്ളാരം കുന്നിലെ പൊന്മൂളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. പാട്ട് പാടാറുണ്ടോ മക്കൾക്ക്? കൊച്ചുമക്കൾക്ക് പാട്ട് പാടി കൊടുക്കും.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.